പാപനാശം കുന്നുകൾക്ക് താഴ്വാരത്തുള്ള പൊന്തക്കാടുകൾ മയക്കുമരുന്ന് മാഫിയകളുടെയും അനാശാസ്യക്കാരുടെയും കേന്ദ്രമാകുന്നുവെന്ന് പരാതി. സ്കൂൾ വിദ്യാർത്ഥിനികൾ അടക്കമുള്ളവരാണ് ഈ പൊന്തക്കാടുകൾക്കുള്ളിൽ പകൽ സമയങ്ങളിൽ തമ്പടിക്കുന്നത്. രാവിലെയും വൈകുന്നേരങ്ങളിലുമാണ് ബീച്ചിൽ സഞ്ചാരികൾക്ക് തിരക്കുണ്ടാവുക. രാവിലെ 10 മണി മുതൽ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെ സ്കൂൾ യൂണിഫോമിലാണ് ഇവിടെ എത്തുന്നത്. കാടുകൾക്കുള്ളിൽ ഇവർ മണിക്കൂറുകളാണ് ചിലവഴിക്കുന്നത്. ഇതിനുള്ളിൽ നടക്കുന്നത് എന്താണെന്ന് നാട്ടുകാർക്ക് പോലും കൃത്യമായി അറിയില്ല. പോലീസും ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാറില്ല. വർക്കലയ്ക്ക് പുറത്തുനിന്നുമുള്ള വിദ്യാലയങ്ങളിലെ കുട്ടികളാണ് ഇവിടെ കൂടുതൽ എത്തുന്നത്. ഇവർ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്നുള്ള ആശങ്ക കാരണം നാട്ടുകാരും ഇതിൽ ഇടപെടാറില്ല. നഗരസഭയും പോലീസും ഇടപെട്ട് പാപനാശം തീരത്തെ കാടുകൾ നീക്കം ചെയ്യുകയും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തടയിടുകയും ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നമ്മുടെ വർക്കല ആലിയിറക്കം ബീച്ച് മുതൽ നമ്മുടെ പാപനാശം ബീച്ച് വരെയുള്ള കടലോരങ്ങളുടെ സൈഡിൽ വളർന്നു കിടക്കുന്ന ഭയങ്കരമായിട്ടുള്ള പൊന്തക്കാടാണ് ഇവിടെ ഉള്ളത്. ഈ പൊന്തക്കാടുകളിൽ ഉച്ച സമയങ്ങളിൽ സ്കൂൾ യൂണിഫോമിൽ ഉൾപ്പെടെ പെൺകുട്ടികളെ ഇവിടെ കൊണ്ടുവരികയാണ്. ഈ വളരെ ചെറിയ പയ്യന്മാരും വളരെ ചെറിയ കുട്ടികളുമാണ് ഇവിടെ എത്തുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു വലിയ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇതിനകത്ത് ലഹരി വൻതോതിൽ ഉപയോഗിക്കപ്പെടുന്നതായിട്ട് നമുക്കിവിടെ നന്നായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ ഇതിനകത്ത് കയറിയ സിറിഞ്ച് മറ്റു കാര്യങ്ങളൊക്കെ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഇത് യാതൊരു രീതിയിലുള്ള സുരക്ഷയും ഇവിടെ ഇല്ലാത്ത ഒരു സാഹചര്യമാണ്. അപ്പോൾ മുനിസിപ്പാലിറ്റിയോ ബന്ധപ്പെട്ട നമ്മുടെ ടൂറിസം വകുപ്പോ ഒന്നും ഇതിനെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ വളരെ വലിയ പൊക്കത്തിലാണ് ഈ പൊന്തക്കാടുകൾ, ഈ കൈതക്കാടുകൾ ഇവിടെ വളർന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്ത് നടന്നാലും, ഇപ്പോൾ ഒരു കൊലപാതകം നടന്നാൽ പോലും ഇവിടെ നമുക്ക് പുറം ലോകത്തിന് അറിയാൻ പറ്റാത്ത ഒരു കണ്ടീഷനാണ്. ഇപ്പോൾ വന്ന് നോക്കുന്നവർക്ക് അറിയാൻ പറ്റും, വലിയ ഗുഹ പോലെയൊക്കെ ഉള്ള ഒരു ഈ വെളിച്ചം പോലും കയറാത്ത രീതിയിൽ ആണ് ഇതിൻ്റെ അകത്തുള്ള സൗകര്യങ്ങൾ. ഇത് കിടക്കാനുള്ള സംഭവങ്ങളും എല്ലാം കൊണ്ടുവന്ന് ഇതിനകത്ത് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് മദ്യപാനം, അതിൻ്റെ കുപ്പികൾ, അതുപോലെ തന്നെ ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ മറ്റ് പല സാധനങ്ങളൊക്കെ ഇതിനകത്ത് കാണാം. അപ്പോൾ ഇത് യാതൊരു രീതിയിലും അധികാരികൾ ഇതിനെതിരെ ഒരു ചെക്കിങ്ങോ അല്ലെങ്കിൽ ഒരു പരിശോധനയോ ഒന്നും നടത്താത്തൊരു സാഹചര്യത്തിലാണ് ഉള്ളത്. അപ്പോൾ വൈകുന്നേരങ്ങളിലാകുമ്പോൾ വിനോദസഞ്ചാരികളും മറ്റുമൊക്കെ വരും. പക്ഷേ രാവിലെ മുതൽ ഒരു 10 മണി മുതൽ ഒരു ഉച്ച ഒരു 2-3 മണി വരെ ഇവിടെ വലിയ ആളനക്കം ഇല്ലാത്തൊരു സ്ഥലമാണ് ഈ ഒരു ഏരിയ. പക്ഷേ അതേ ഒരു സമയം തന്നെ ഇവർ തെരഞ്ഞെടുത്തുകൊണ്ട് ഇവർ ചെറിയ പെൺകുട്ടികൾ ഉൾപ്പെടെ പയ്യന്മാരുൾപ്പെടെ ഇവിടെ വന്നിട്ട് ഇവിടെ മണിക്കൂറുകൾ ഇവിടെ ചെലവഴിച്ചിട്ട് പോകുന്ന ഒരു കണ്ടീഷനാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ ജനങ്ങൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഗവൺമെന്റ് ഭാഗത്തു നിന്ന് ഇതുവരെ യാതൊരു രീതിയിലുള്ള നടപടികളും എടുക്കുന്നില്ല. അതേപോലെ തന്നെ മുനിസിപ്പാലിറ്റി ഈ കാടുകൾ വെട്ടിത്തെളിച്ച് ഇവിടെ വളരെ പ്രശസ്തമായിട്ടൊരു ബീച്ചാണ് വർക്കല ബീച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാടുകൾ വെട്ടിത്തെളിച്ച് ഇവിടെ വൃത്തിയാക്കി ഇടാനായിട്ടും ഒന്നും ശ്രമിക്കുന്നില്ല. അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയുടെ മറ്റൊരു അനാസ്ഥ എന്ന് പറയുന്നത് ഇവിടെ വളരെ എവിടെ നോക്കിയാലും ഇവിടെ മാലിന്യത്തിന്റെ കൂമ്പാരമാണ്. ഇതിന്റെ അകത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മദ്യത്തിന്റെ കുപ്പികളും മറ്റ് വേസ്റ്റുകളും മാലിന്യത്തിന്റെ കൂമ്പാരമായിട്ട് വളരെ മോശപ്പെട്ട ഒരവസ്ഥയിലാണ്. അപ്പോൾ ലോകോത്തര നിലവാരത്തിലുള്ളൊരു ബീച്ച് ഏരിയയാണ്. അപ്പോൾ ഇവിടെ ഇതേ രീതിയിലുള്ള ഒരു മെയിൻ്റനൻസ് പോലും അവർ കൃത്യമായിട്ട് നടത്തുന്നില്ല. അതുപോലെ തന്നെ ഈ ലഹരിയുടെ ഉപയോഗം ഇവിടുത്തെ നാട്ടുകാർക്കും വലിയ ഭീഷണിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ ആൾക്കാർ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിനകത്ത് എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ, ഇതിനകത്ത് എന്തെങ്കിലും പിന്നെ മറ്റ് കൊലപാതകമോ അതുപോലുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞാൽ പോലും പുറം ലോകത്തിന് അറിയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ ഈ കാര്യത്തിനെതിരെ വളരെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിലാണ്.
HP news 24/7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി, പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro sanitary, Attingal.